എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് ഡോക്ടർ ഖദീജ മുംതസാണ്. ഡോക്ടർക്ക് ഈ വീഡിയോയിലേക്ക് നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, ഇന്ന് നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഡോക്ടർ ഇപ്പോൾ ഈ മുസ്ലിം വിമൻസിന്റെ ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഫോർജം.
ഉണ്ട്. Forum for gender equality among Muslims.
ആ Muslims. അപ്പൊ അതിനെ കുറിച്ചാണ് ഇന്ന് പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു?
വാസ്തവത്തിൽ ഇതൊരു 1.5 years, 1.5 വർഷേ ആയിട്ടുള്ളൂ ഈ സംഘടന തുടങ്ങിയിട്ട്. ധാരാളം പ്രശ്നങ്ങളുള്ള സ്ത്രീകളെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ടായിരുന്നു. കേരളത്തിൽ തന്നെ അത്തരം കേസുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഹൈക്കോടതിയിൽ ഒരു കേസ് വന്നപ്പോൾ അതിന്റെ തീർപ്പ് വന്നത് ഇത് വ്യക്തി നിയമമാണ്, ഒരു മതത്തിന്റെ വ്യക്തി നിയമത്തിൽ ടച്ച് ചെയ്യാൻ, സ്പർശിക്കാൻ ഹൈക്കോടതിക്ക് അവകാശമില്ല, അതിന് നിയമനിർമ്മാണം തന്നെയാണ് നടത്തേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കേസ് പിന്നീട് സുപ്രീം കോടതിയിലെത്തി.
എത്തി.
സുപ്രീം കോടതി വിധി പറയാൻ ഏകദേശം ആയിരിക്കുന്ന സമയത്ത് കുറെ പേര് കക്ഷി ചേർന്നു, അതിൽ കക്ഷി ചേരുകയും ചെയ്തു. നിസ എന്ന സംഘടനയാണ്,
ആ, സൂറാത്തയുടെ. ആ ആ
പിന്നെ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി, പിന്നെ കുറെ പേര് അതിൽ കക്ഷി ചേരുകയും ചെയ്തു. അപ്പൊ ആ ഒരു സന്ദർഭത്തിലാണ് വാസ്തവത്തിൽ ഈ ഒരു സംഘടന രൂപീകൃതമായത്. ഇതിന്റെ പേരന്ന് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു, Forum for Gender Justice among Muslim Women എന്നായിരുന്നു. ഇപ്പൊ അത് മാറ്റി ഞങ്ങൾ ഈയിടെയാണ് ഇത് രജിസ്റ്റർ ചെയ്തത്, ഫോർജം എന്ന് പറഞ്ഞുകൊണ്ട്.
രജിസ്റ്റർ ചെയ്ത്. ഡോക്ടറാണ് അതിന്റെ ചെയർപേഴ്സൺ ഇപ്പോഴത്തെ.
ഞാനാണ് ആയി വന്നത്, അത്രയേ ഉള്ളൂ.
ആയിക്കോട്ടെ. സുൽഫ ടീച്ചർ കൺവീനർ.
വളരെ ആക്റ്റീവായിട്ടുള്ള ധാരാളം പ്രവർത്തകരുണ്ട്.
ആളുകൾ ഉണ്ട് ഉണ്ട്
സുൽഫത്തുണ്ട്, നിജു ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ട് കൊടുങ്ങല്ലൂരുള്ള, പിന്നെ നമ്മുടെ ഷുക്കൂർ വക്കീലുണ്ട്.
ഉണ്ട്. ആ ഉം, ഉം, ഉം.
അങ്ങനെ കുറേ അനുഭവസ്ഥരുണ്ട്. അങ്ങനെ അല്ലാതെ ഇതൊരു ജനാധിപത്യപരമായിട്ടുള്ള അവകാശമാണ് എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളോടൊപ്പം ചേർന്ന ധാരാളം ആളുകളുണ്ട്.
ആളുകളുണ്ട്. എന്താണ് നിങ്ങളുടെ സംഘടനയുടെ ലക്ഷ്യങ്ങള്?
നമ്മളിപ്പോ രണ്ട് തരത്തിലാണ്. ഒന്ന്, ഈ വ്യക്തി നിയമം എന്ന് പറയുന്നത് ശരീഅത്ത് അനുസരിച്ചാണ് എന്നുള്ളൊരു വിശ്വാസം മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇടയിൽ ഉണ്ട്, വളരെ ശക്തമായിട്ടുണ്ട്.
അതെ, ഉണ്ട്.
ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ ശരിക്കുള്ള വാച്യാർത്ഥം ശരിയായ പാത എന്നേ ഉള്ളൂ.
ഉം, ഉം,
അപ്പൊ ഇത് ഖുർആനിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു മിഥ്യാധാരണയാണ്.
ഉം, ഉം, ഉം.
അങ്ങനെയല്ല. ചില സന്ദർഭങ്ങളിൽ ചില സൂചനകൾ, ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, ഒരു ചോദ്യങ്ങൾ വരുന്ന സമയത്ത് അത് 1400 വർഷം മുമ്പാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം.
അതെ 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 അതെ.
അന്ന് വന്ന ചില തീർപ്പുകൾ മാത്രമാണ് ഖുർആനിലുള്ളത്.
ഉം, ഉം,
പക്ഷെ അതിനുശേഷം ഈ അതിൽ മാത്രമല്ല ബേസ് ചെയ്യുന്നത്. അതിനുശേഷം നബി വചനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സാമൂഹ്യ ജീവിതം തുടങ്ങുകയാണ്. ഇസ്ലാമിന്റെ ഒരു സാമൂഹ്യ ജീവിതം തുടങ്ങുന്ന സമയത്ത് പല പ്രശ്നങ്ങൾ വരികയാണ്. ഒരു പുതിയ മാറ്റാണല്ലോ അത്. ആ ഒരു സമൂഹത്തിൽ വലിയൊരു മാറ്റം വരികയാണ്. അപ്പൊ അപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എങ്ങനെയായാലും എന്ത് ചെയ്യണം, പിന്തുടർച്ചയിൽ എന്ത് ചെയ്യണം. അപ്പൊ അന്നേരം കുറെ തീർപ്പുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊന്നുമല്ലാതെ മുഹമ്മദ് നബി മരിച്ച് 2 നൂറ്റാണ്ടിന് ശേഷമാണ് ശരിയായ രീതിയിൽ ഒരു ഈ വ്യക്തി നിയമങ്ങൾ ഉണ്ടായി വരുന്നത്. 9-ാം നൂറ്റാണ്ടിലാണ്. അതും മക്കയിലൊന്നുമല്ല, അത് ബാഗ്ദാദിലാണ്. അപ്പോഴത്തേക്കും രാജഭരണമൊക്കെ ആയി മാറി ഇസ്ലാമിലൊക്കെ.
മാറിയിട്ടുണ്ട്.
ആ സമയത്ത് ആ ഒരു സാമൂഹ്യ സാംസ്കാരിക പശ്ചാത്തലത്തിലെ ആവശ്യങ്ങളും എല്ലാം കൂടി ചേർന്നിട്ടാണ് വാസ്തവത്തിൽ പല പല സ്കൂളുകളും ഉണ്ട്. അതാണ് അതിന്റെ രസം. ഒരൊറ്റ ഇതല്ല, ഒരു വ്യക്തി നിയമ കോഡുകളൊന്നുമല്ല, 4 സ്കൂൾ ഓഫ് തോട്ട്സ് തന്നെയുണ്ട്. അപ്പൊ ഇങ്ങനെ ഉണ്ടായി വന്നതാണ് വാസ്തവത്തിൽ വ്യക്തി നിയമം. ഇപ്പൊ കേരളത്തിലുള്ളത് അല്ല, അല്ലെ കേരളത്തിലുള്ളതല്ല നോർത്ത് ഇന്ത്യയിൽ. നോർത്ത് ഇന്ത്യയിൽ ഷിയാക്കൾക്ക് വേറെയാണ്.
വ്യത്യാസമുണ്ട്. അല്ല, ഒരു സംശയം, ഈ പിന്നെ ശരീഅത്ത് നിയമങ്ങളിൽ ഒരിക്കലും മാറ്റം പാടില്ല എന്നുള്ളത് ഉണ്ടോ? എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല, വാസ്തവത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും എവിടെയും കൃത്യമായിട്ട് രേഖപ്പെടുത്തി ഇതുപോലെ നമ്മൾ പോകണമെന്ന് ഇസ്ലാമിൽ എഴുതി വെച്ചിട്ടില്ല, ഖുർആനിലുമില്ല.
അങ്ങനില്ല. ഇല്ല, കാലങ്ങൾക്കനുസരിച്ച് മാറ്റം ഉണ്ടാവാം അല്ലെ? കാലങ്ങൾക്കനുസരിച്ച്.
മാറ്റമുണ്ടാവാൻ ഞാൻ പറഞ്ഞില്ല, പല സ്കൂൾ ഓഫ് തോട്ട്സ് ഉണ്ടായിട്ടുണ്ട്.
ഉം, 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 ഉം,
4 എണ്ണം, ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി എന്ന് പറഞ്ഞിട്ട് 4 സ്കൂളുകൾ തന്നെയുണ്ട്.
ഉം, ഉം. അപ്പൊ ഇന്ത്യയിൽ തന്നെ ഈ 4 സ്കൂളുകളില് ഇല്ല ഉണ്ട്, ഫോളോ ചെയ്യുന്നവരാണ്.
ഇന്ത്യയിൽ 4 ഉണ്ടാവണമെന്നില്ല, രണ്ടെങ്കിലും മിനിമം ഉണ്ട്.
ആ.
ഷാഫി ഉണ്ട്, ഹനഫി ഉണ്ട്. ഹനഫിയാണ് ഷിയാക്കൾ.
ഉം, ഉം, ഉം,
പിന്നെ തുർക്കിയിലൊക്കെ ഹനഫിയാണ്, മദീനയിൽ ഹംബലിയാണ്.
ഉം, ഉം.
ഇങ്ങനെ അത് തന്നെ കൃത്യം ഇല്ല ഇല്ല ഇല്ല.
ഓ ഓ. അപ്പൊ അവിടെ തന്നെ ഏകീകൃതമായിട്ടുള്ള ഒരു സംവിധാനം ഇല്ല.
പിന്നെ ഇതിന്റെ എല്ലാ പല സ്കൂളുകളുടെ തോട്ടുകൾ ഒന്നിച്ചെടുത്തുകൊണ്ട് പല രാജ്യങ്ങളിലും ഉണ്ട്.
പിന്നെ എന്തുകൊണ്ടാണ് ഇന്ത്യൻ മതപൗരോഹിത്യം വളരെയധികം ഈ സ്ത്രീകൾക്കെതിരെയുള്ള നിയമങ്ങൾ പരിഷ്കരിക്കരുതെന്നാണ് മതപൗരോഹിത്യത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം അല്ലെ?
അതെ അതെ,
അതിന് ഏറ്റവും കൂടുതൽ എതിര് നിൽക്കുന്നത്.
സ്ത്രീകൾക്കെതിരെ എന്നല്ല അവർ പറയണത്. ഈ വ്യക്തി നിയമം എന്ന് പറയുമ്പോൾ തന്നെ വാസ്തവത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട വിവാഹം, വിവാഹമോചനം, പുനർവിവാഹം, ബഹുഭാര്യാത്വം, പിന്നെ മൈനറുകളുടെ സംരക്ഷണം, കുട്ടി ഇപ്പൊ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്, പിന്നെ ദത്തെടുക്കുക, പിന്തുടർച്ചാവകാശം.
ആ ആ ഉം, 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 ഉം. അതെ അതെ. ഉം, ഉം,
അത് ഈ പിന്തുടർച്ചാവകാശ നിയമമാണ് ഏറ്റവും കുരുക്കായിട്ട് മാറുന്നത്.
ഉം, ഉം.
അപ്പൊ ഇതൊക്കെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
പക്ഷെ ഡോക്ടർ, ഈ വ്യക്തിപരമായ നിയമം എന്ന് പറഞ്ഞ വ്യക്തി നിയമം എന്ന് പറഞ്ഞു, ഈ വ്യക്തി നിയമത്തിന്റെ വിവേചനം അനുഭവപ്പെടുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്.
അതെ അതെ അതെ, അതാണ് നമ്മളൊരു കുടുംബം എന്ന് പറയുമ്പോ നിയമങ്ങൾ വരുമ്പോ അത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
അത് ആ പുരുഷനൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ അതെ,
ഈ ഇസ്ലാമിക് നിയമങ്ങളിൽ പുരുഷന് എവിടെയും ഒരു ബുദ്ധിമുട്ടുമില്ല.
അതാണ്.
അവർക്ക് ആനുകൂല്യങ്ങൾ, പ്രിവിലേജസ് കൂടുതലാണുള്ളത്.
അതെ അതെ, അതാണ് പ്രശ്നം.
സ്ത്രീകൾക്കാണ് വിവേചനം ഉള്ളത്.
അതാണ് ഈ കുടുംബ എന്ന കൺസെപ്റ്റ് തന്നെ വരുന്നത് സ്ത്രീയെ നിയന്ത്രിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ്.
അത് അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിയമം എന്നൊക്കെ പറയുമ്പോൾ അത് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന സ്ത്രീയെ തന്നെയാണ്.
അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഫോർഗം രൂപീകരിക്കേണ്ടായ സാഹചര്യം അല്ലേ?
അതെ അതെ അതെ.
ആ ആ ഉം
പ്രത്യേകിച്ച് ഈ പിന്തുടർച്ചാവകാശ നിയമത്തിലെ പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനമായി. അതെന്ന് വെച്ചാൽ 1400 കൊല്ലം മുമ്പ് സ്ത്രീക്ക് അന്ന് യാതൊരു വിധത്തിലുള്ള അവകാശങ്ങളും ഇല്ലാതിരുന്ന ഒരു സമൂഹത്തിൽ സ്ത്രീക്ക് വേണ്ട, സ്ത്രീക്കൊന്നുമില്ല, എല്ലാം പുരുഷനാണ്.
ഉം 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 ഉം. അതെ അതെ. ഉം
അങ്ങനെയുള്ള സമയത്താണ് മുഹമ്മദ് നബി പറയുന്നത് സ്ത്രീക്കും അവളും വ്യക്തിയാണ്, അവൾക്ക് അവകാശം വേണം, പുരുഷന് കൊടുക്കുന്നതിന്റെ പകുതി അവൾക്ക് കൊടുക്കണം.
ഉം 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 ഉം. യെസ്, അതെ. ഒന്നുമില്ലാത്ത ഒരു സമൂഹത്തിലാണ് അന്ന് അത് വിപ്ലവകരമായിട്ടുള്ള മാറ്റമായിരുന്നു.
ഒന്നുമില്ല. അതെ അതെ, മാറ്റായിരുന്നു. അതാണ്
പക്ഷെ കാലത്തിനനുസരിച്ച് വളർന്നില്ല അല്ലെ?
മാറണം. അത് ഖുർആന്റെ അടിസ്ഥാന ആശയങ്ങൾ നോക്കിയാൽ തന്നെ ഇത് മാറ്റാൻ പറ്റും.
വളർന്നില്ല. ആ ആ.
കാരണം സമത്വം എന്നതാണ് ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ, ഞാനൊരു അങ്ങനത്തെ ഒരു ഭയങ്കര ഇസ്ലാമിക ഫോളോവർ ഒന്നുമല്ല ഞാൻ, പക്ഷെ മനസ്സിലാക്കിയെടുത്തോളം സമത്വവും നീതിയും ഇത് രണ്ടുമാണ് അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ.
ഉം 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 ഉം. എന്നാലും പഠിച്ച സ്ഥിതി. ഉം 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 ഉം
അപ്പൊ സമത്വം എന്ന് പറയുമ്പോൾ ഈ അന്ന് കറുത്ത വർഗ്ഗക്കാരൊക്കെ പലരും അടിമകളായിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം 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 ഉം
പക്ഷെ അവരെയൊക്കെ മുസ്ലിമായി കഴിഞ്ഞാൽ അവര് നമ്മളോട് ഈക്വൽ ആണ് എന്നുള്ള സമത്വബോധം, നീതി, ഇത് ഭയങ്കര ഇതായിട്ട് ഉണ്ട്.
ഉം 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 ഉം
സാമൂഹ്യ നീതി, ഇപ്പൊ ധനികര് ഇല്ലാത്തവർക്ക് കൊടുക്കണം.
ഉം ഉം. അല്ല, ഒരു സംശയം, ഈ കറുത്തവര് ഇസ്ലാം ആയാലേ സമത്വം വരുള്ളൂ?
അല്ല, അങ്ങനെ കുറേ കറുത്ത വർഗക്കാര് ആ സമയത്ത് ഈ കച്ചവടക്കാരായിരുന്നു, ഭയങ്കര ബിസിനസ്സുകാരായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ.
കുറെ അടിമകൾ അവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ ഈ ഒരു ആ ഒരു മൂവ്മെന്റ് ആണത്, ഒരു ഇസ്ലാമിക് മൂവ്മെന്റ്, ആ ആശയങ്ങൾ.
മൂവ്മെന്റ്. ആ. ഉം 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 ഉം.
അപ്പൊ അവരൊക്കെ ഇസ്ലാമിലേക്ക് വരുന്നു, അവരൊക്കെ നമ്മളോടൊപ്പം തന്നെ അതേ അവകാശങ്ങൾ കൊടുക്കുകയാണ്.
ഇസ്ലാമിൽ വന്നാല് അവർക്ക് അതങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല, ഈ കറുത്ത ആളുകൾ ഇസ്ലാമിന് പുറത്ത് അസമത്വം അനുഭവിക്കുന്നുണ്ട്.
ഇസ്ലാമിൽ വന്നാലെന്നുള്ള ക്ലോസ് അല്ല. ആ ആ അല്ല, അങ്ങനെ പറയുന്നില്ല അവര്.
ഇല്ല. ആ.
ഈ ഇസ്ലാം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ കൂട്ടായ്മയിൽ നമ്മളെല്ലാം ഒന്നാണ്, മനസ്സിലായല്ലോ.
ഉം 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 ഉം.
അപ്പൊ ആ രീതിയിൽ അടിമ ഉടമ എന്നുള്ള അതുപോലും ഇല്ലാതാക്കുന്നുണ്ട്.
സമ്പ്രദായം ഇല്ല, ഇല്ല. ഉം
പക്ഷെ ഏറ്റവും കൂടുതൽ അടിമ സമ്പ്രദായം നിലനിന്നത് അറബ് രാജ്യങ്ങളിലാണ് എന്നുള്ളതും സത്യമാണ്.
ഉം ഉം ഉം. അത് അതിന് ഏതൊരു ആശയവും ഉണ്ടായത് ഓക്കെ, അതിന്റെ ശേഷം പിന്നീട് എല്ലാ ആശയത്തിനും പരാജയം സംഭവിക്കല്ലേ, അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കരുതിയാൽ മതി.
അതെ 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 നേരെ ഓപ്പോസിറ്റ് ആവാണ് ഈ നിയമങ്ങൾ.
അതെ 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 അതെ
ഇപ്പൊ സ്ത്രീക്ക് അവകാശം ഉണ്ട് എന്ന് പറയുന്നതിനെ പകുതി അവകാശമുണ്ടെന്ന് പറഞ്ഞൊരു കാലത്തുനിന്ന് നമ്മള് കാലത്തിനനുസരിച്ച് മാറി മുഴുവൻ അവകാശം കൊടുക്കേണ്ട ഒരു സമയമാണ്.
അതെ അതെ അതെ. ശരിക്ക് സമൂഹത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ഇസ്ലാം പോന്നിരുന്നെങ്കിൽ ഇന്ന് ഇവിടെയുള്ള നിയമങ്ങളെ ഓവർടേക്ക് ചെയ്യുമായിരുന്നു അല്ലേ?
അതെ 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 അതെ. വാസ്തവത്തിൽ ഈ ഇസ്ലാം ഇന്ത്യയിൽ വന്ന സമയത്ത് നമുക്കറിയാം പല തരത്തിലുള്ള കമ്മ്യൂണിറ്റികള്, ഹിന്ദു സമൂഹത്തിൽ അന്ന് സ്ത്രീക്ക് അവകാശമില്ല.
ഉം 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 ഉം. അതെ അതെ അതെ.
അപ്പൊ സ്ത്രീക്ക് അവകാശമുണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റ് ഇസ്ലാം ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഇസ്ലാമാന്നാ പറയണത്.
ഉം. വന്നു. അതെ അതെ. ഉം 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 ഉം.
അതേപോലെ തന്നെ വിവാഹമോചനത്തിനുള്ള അവകാശം അന്ന് ഹിന്ദു സ്ത്രീക്കില്ല.
അതെ അതെ അതെ.
അപ്പൊ അത് പറ്റും.
അന്ന് ഫസ്ക് കൊടുത്തു.
അതെ, സ്ത്രീക്ക് വിവാഹമോചനം സാധ്യമാണ് എന്ന് ആദ്യമായിട്ട് അങ്ങനെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് ഇസ്ലാമാണ്.
ഉം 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 ഉം
അപ്പൊ അങ്ങനെ
പക്ഷെ എന്താ സംഭവിച്ചു വെച്ചാല് ഇന്ത്യൻ മതപൗരോഹിത്യം ഇതിനെയൊക്കെ തുരങ്കം വെച്ചു.
അതെ,
ഈ ഫസ്ക് എന്നുള്ളത് ഇന്ത്യൻ മുഹമ്മദൻ ലോ സ്വീകരിച്ചിട്ടില്ല.
അതിലുണ്ട് വാസ്തവത്തിൽ, പക്ഷെ അത് കൊടുത്തിട്ടില്ല.
ഉണ്ട്, പക്ഷെ ഇന്ത്യൻ മുഹമ്മദൻ ലോയില് അത് സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോ അതെ.
അല്ല, മുഹമ്മദ് ലോയിലില്ല എന്നല്ല പറയണത്, അത് ഇതുവരെ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. മുസ്ലിം സ്ത്രീകളുടെ വിചാരം അങ്ങനെ ഒരു അവകാശം അവർക്കില്ല എന്നാണ്.
പക്ഷെ കോടതികൾ അംഗീകരിച്ചില്ല.
ഇല്ല, കോടതിയിൽ ഈയിടെ വന്നു ഒരു കുല, അതെ കുല,
അത് കുല വന്നപ്പോ പക്ഷെ ഇത്രയും കാലം അത് ഇപ്പോ ഹൈക്കോടതിയുടെ ഒരു ഡയറക്ഷൻ പ്രകാരം വരികയാണ്, പുതിയ വിധി പ്രകാരം ഇപ്പൊ കുറെ സ്ത്രീകളെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ,
പക്ഷെ ഇതുവരെ ഫസ്കിന് ഇവിടെ പ്രാബല്യമില്ലായിരുന്നു. ഫസ്ക്
പ്രാബല്യമില്ലായിരുന്നു എന്ന് മാത്രമല്ല, അത് അറിവില്ലായ്മ കൊണ്ട് കൂടിയാണ്.
അല്ല അല്ല, അത് ഉണ്ടായിരിക്കാം, ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയിൽ അതില്ലായിരുന്നു.
ഇല്ല, നിയമവ്യവസ്ഥിതിയിൽ ഞാൻ പറയണത് ഈ ഒരു ശരീഅത്ത്, ഈ മുഹമ്മദൻ ലോ എന്ന് പറഞ്ഞിട്ട് കൃത്യമായൊരു എഴുതി വെച്ചിട്ടില്ല.
ഉം ഉം
ഈ പിന്തുടർച്ചാവകാശ നിയമത്തിന്റെ കാര്യത്തിലെങ്കിലും ഇന്ന കണ്ടീഷനിൽ ഇന്നത്
ഉം ഉം. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കോടതികൾ ഫോളോ ചെയ്യുന്ന ഒരു ലോ ഉണ്ടല്ലോ, മുഹമ്മദൻ ലോ എന്ന് പറഞ്ഞിട്ട്.
കോടതികൾ ഫോളോ ചെയ്യുമ്പോൾ ഇപ്പൊ അതിൽ ബഹുഭാര്യത്വത്തിന്റെ കാര്യത്തിൽ ശരിയാണ്, ബഹുഭാര്യത്വം സാധ്യമാണ്, മുസ്ലിം പുരുഷന് 4 വരെ വിവാഹം കഴിക്കാം എന്നുള്ളത് ശരിയാണ്.
ഉം ഉം ഉം
പിന്നെ ഈ കുട്ടികളുടെ പരിപാലനത്തിലും അതിലൊക്കെയുള്ള നിയമങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്തുടർച്ചാവകാശ നിയമത്തിന്റെ കാര്യത്തിൽ ഓരോ കേസ് വരുമ്പോഴും അത് ശരീഅത്തനുസരിച്ച് ചെയ്യുക എന്നാണ് വാസ്തവത്തിൽ ഈ ഇന്ത്യൻ മുസ്ലിം വ്യക്തി നിയമത്തിൽ ഉള്ളത്.
ഉം. പക്ഷെ ശരീരത്തനുസരിച്ച് അങ്ങ് ചെയ്യുക എന്നായിരുന്നുവെങ്കിൽ ഫസ്ക് ഇവിടെ സ്വീകരിക്കണമായിരുന്നു. അത് ആ പിന്തുടർച്ച.
അതല്ലേ പറഞ്ഞത്, പിന്തുടർച്ചാവകാശ നിയമത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അതിന് ഇവര് ഓരോ പ്രാവശ്യവും ഇതെല്ലാം കോടതിയിൽ വാദത്തിന് വേണ്ടിയിട്ട് ഈ നിയമപുസ്തകങ്ങൾ കൊണ്ടുവരികയാണ്.
ഓക്കെ ഓക്കെ. ഉം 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 ഉം. അതെ അതെ അതെ. ഉം.
മുഹമ്മദൻ ലോ കൊണ്ടുവരും, അല്ല ഈ മുല്ലയുടെ ഇത് കൊണ്ടുവരും, അതേപോലെ തന്നെ അതെ മറ്റതും കൊണ്ടുവരും.
അതെ അതെ, കൊണ്ടുവരാം. മുല്ലയുടെ പുസ്തകം. ഏറ്റവും കൂടുതൽ ഇപ്പൊ ഫോളോ ചെയ്യുന്ന മുല്ലയുടെ പുസ്തകം. ഉം
അതായത് പിറാക്കിലിറങ്ങിയ ഷാഫി പുസ്തകങ്ങൾ എന്ന് പറഞ്ഞില്ലേ, അത് പലരും പലതരത്തിലൂടെയൊക്കെ വ്യാഖ്യാനിച്ച് അതൊക്കെ കൊണ്ടുവരും.
ഉം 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 ഉം
അപ്പൊ ഈ വക്കീലും അല്ല ജഡ്ജിമാര് എന്ന് പറയുന്നത് അവർക്ക് ഇപ്പൊ ഒരു ഹിന്ദു സമുദായത്തിലെ ആളായിരിക്കും.
ഉം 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 ഉം.
ഇതൊക്കെ വെച്ചിട്ടാണ് അവര് ഒരു തീരുമാനം എടുക്കുന്നത്.
അതെ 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 അതെ.
അല്ലാതെ അത് ക്രോഡീകരിച്ചിട്ടില്ല. അത് ഇന്ന ഇന്ന കണ്ടീഷനിൽ ഇന്ന അവിടെ എഴുതി വെച്ചിട്ട് അവർക്ക് അതുപോലെ ചെയ്യാം, ഇതതുമില്ല.
ഇല്ല. ഉം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ മുസ്ലിം സ്ത്രീകളിലെ വിവേചനം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ സംഘടനയുടെ ലക്ഷ്യം, അല്ലെ?
അതെ,
വേറെ എന്തൊക്കെ ലക്ഷ്യങ്ങളാണുള്ളത്?
അത് തന്നെയാണ്. അതായത് വ്യക്തി നിയമം പരിഷ്കരിക്കണം. അതായത് ഇപ്പൊ ഹിന്ദു കോഡ് പരിഷ്കരിക്കുന്നതിനെതിരായിട്ട് അംബേദ്കർ അന്നേ എഴുതി വെച്ചിട്ടുള്ളതാണ് ഈ വ്യക്തി നിയമം അതേപോലെ സ്വീകരിച്ചത്.
അതെ അതെ.
നമുക്കറിയാം ഭരണഘടന ഉണ്ടായി വന്നതിന്റെ കോംപ്ലക്സിറ്റീസ് ഒക്കെ നമുക്കറിയാം.
അതെ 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 അതെ.
അപ്പൊ അന്നേരം ഇതവിടെ ടച്ച് ചെയ്യണ്ട, അത് ടച്ച് ചെയ്താൽ കാരണം പ്രത്യേകിച്ച് ഒരു ഡിവിഷൻ കൂടി ഇന്ത്യയുടെ ഒരു പാകിസ്ഥാനും ഇതായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്ന, അപ്പൊ ഇനിയൊരു കമ്മ്യൂണൽ ഇത് കുറക്കരുത്, ഉണ്ടാവരുത് എന്നുള്ളതിലാണ് തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ.
ഉം. അതെ അതെ. ഉം ഉം ഉം. അതെ അതെ. കൊറ അതെ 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 അതെ.
പക്ഷെ അതിൽ പ്രത്യേകം നിങ്ങൾക്കറിയാലോ അതില് മാറ്റം.
അല്ല, ഭാവിയില് ഇതെല്ലാം കൂടി ക്രോഡീകരിച്ചിട്ട് നമ്മൾ, അതായത് നമ്മൾ ജനാധിപത്യപരമായിട്ടും സാമൂഹികപരമായിട്ടൊക്കെ വളർച്ച എത്തുന്ന സമയത്ത് ഒരു ഏകീകൃത സിവിൽ സംവിധാനം ഇവിടെ വേണോ എന്നുള്ളത് അംബേദ്കർ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, ചർച്ചയിലൂടെ അതെ വേണം. അതെ അതെ, അംബേദ്കർ എഴുതിയിട്ടുണ്ട്.
പക്ഷെ ഇവിടെയുള്ള പൗരോഹിത്യം അതിന് സമ്മതിച്ചിട്ടില്ല.
പൗരോഹിത്യം സമ്മതിക്കാത്തതും നമ്മള് ഏകീകൃത സിവിൽ കോഡ് വേണ്ടെന്ന് പറയുന്നതും രണ്ട് തരത്തിലാണ്.
അതാണ് ഒന്ന് ഡോക്ടർ അതൊന്ന് വിശദീകരിക്കണം.
അതെ അതെ. ഈ പൗരോഹിത്യം ഇത്രയും കാലമായിട്ട് ഇപ്പം കാരശ്ശേരിയുടെ കാര്യം പറഞ്ഞല്ലോ, 1980-കളിൽ തന്നെ NP മുഹമ്മദിനെ പോലുള്ളവരൊക്കെ ഇതിനു വേണ്ടി ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ. ഉം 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 ഉം.
അതിനുശേഷം കാരശ്ശേരിയൊക്കെ അതിൽ വരുന്നുണ്ട്. ഇത് പരിഷ്കരിക്കണം, ഇതൊക്കെ സ്ത്രീ വിരുദ്ധമാണ്, പരിഷ്കരിക്കണം. ഈ EMS പറഞ്ഞിട്ട് EMS ആക്രമിക്കപ്പെടുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ എത്രയോ കാലങ്ങളായിട്ട് ഇതിന് ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് പറ്റുന്നില്ല.
ഉം ഉം.
അവസാനം ഇപ്പൊ എത്തിയിരിക്കുന്നത് BJPയുടെ കാൽക്കലാണ്.
അതെ അതെ അതെ.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭയം.
ഇവിടെയുള്ള ഏറ്റവും, അതെ അതെ. ഞാൻ വേറെ ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു ഈ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നതെങ്കിൽ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമായിരുന്നോ?
ചെയ്യുമായിരുന്നു. 2014 ഞാൻ എഴുതിയൊരു ലേഖനം ഏകീകൃത സിവിൽ കോഡ് വേണമെന്നാണ്.
ഉം ഉം
അതിന്റെ ഒരു ചർച്ച ഹമീദ് ചേന്ദമംഗലൂർ എഡിറ്റ് ചെയ്തൊരു പുസ്തകത്തില് കുറെ പേര് എഴുതിയിട്ടുണ്ട്.
ഉം ഉം. അതെ അതെ.
അതില് എന്റെ ലേഖനത്തിൽ ഒരു വളരെ നീതിപരമായിട്ടുള്ള ഒരു ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരികയാണെങ്കിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് പറയുന്നത്.
ഉം ഉം ഉം. പക്ഷെ ദുർഭാഗ്യവശാല് നമ്മുടെ ഇവിടെ ജനാധിപത്യ ഗവൺമെന്റുകളൊന്നും അതിനുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല.
ദുർഭാഗ്യവശാൽ നമുക്ക് സൂചനകൾ അതെ നടത്തിയിട്ടില്ല.
ഇപ്പോ ഇവര് ഭരണഘടനയെ തന്നെ മാറ്റും എന്നുള്ളൊരു പേടിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് നിങ്ങൾ ബി
അതെ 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 അതെ. ഈ പൗരോഹിത്യം പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഇതിൽ ടച്ച് ചെയ്യാൻ പാടേ ഇല്ല, ഇത് ശരീഅത്താണ്, ഖുർആനാണ്, ഇത് ടച്ച് ചെയ്യാൻ പാടില്ല എന്നാണ് പൗരോഹിത്യം പറയുന്നത്.
ഉം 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 അതെ അതെ.
അത് ഈ ഇന്ത്യയിലെ ഭരണഘടന അനുവദിച്ചിട്ടുള്ള ഈ മതസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണെന്നാണ് അവർ പറയുന്നത്.
ഉം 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 ഉം
നമ്മൾ പറയുന്നത് അതല്ല. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സ്ത്രീക്കും പുരുഷനും തുല്യതയുണ്ട് അല്ലേ?
ഉം ഉം ഉം.
ആർട്ടിക്കിൾ 13, 14, 15.
ഡോക്ടർ, അതേപോലെ ഇവിടുത്തെ ക്രിമിനൽ നിയമങ്ങൾ ഒരേപോലെയാണ്.
അതെ അതെ അതെ
ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒരു ആള് മോഷണം നടത്തിയാൽ അതിനുള്ള പനിഷ്മെന്റ് ഇവിടെ ഒരേപോലെയാണ്.
അതെ
ഒരാൾ കൊലപാതകം നടത്തിയാലും ഒരേപോലെയാണ്. പക്ഷെ സിവിൽ നിയമങ്ങളിൽ മാത്രമാണ് വ്യത്യാസം.
മാറ്റുള്ളത്
അത് വളരെ ഇന്റൻഷനലി ചെയ്തതല്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്.
അല്ല. സിവിൽ നിയമങ്ങളിൽ അത്തരം ഇത് വരാൻ കാരണം നമ്മുടെ ബഹുസംസ്കൃതിനെ അവർ അംഗീകരിക്കലായിരുന്നു.
ഉം ഉം ഉം
ഇന്ത്യയിലെ സംസ്കൃതി അത്രമാത്രം വൈവിധ്യമുള്ളതാണ്.
ഉം. അതെ, വൈവിധ്യമുണ്ട്. ഓക്കെ.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓരോ വിഭാഗത്തിനും പ്രത്യേക നിയമങ്ങൾ അത് സമ്മതിച്ചു കൊടുക്കുകയാണ് ആ സമയത്ത്.
ഉം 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 ഉം
പക്ഷെ നമ്മൾ മുന്നോട്ട് വരുന്നു, ഒരു സെക്കുലർ രാജ്യമായിട്ട് വരുമ്പോൾ ഇത് ചർച്ച ചെയ്ത് മാന്യമായി ചർച്ച ചെയ്ത് മാറ്റണമായിരുന്നു.
ഉം. മാറ്റണം. ഉം ഉം
ഹിന്ദു നിയമം 1952-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. അംബേദ്കർ അന്ന് നിയമമന്ത്രിയാണ്.
ഉം ഉം
അദ്ദേഹം പാർലമെന്റിൽ ഇത് ഹിന്ദു നിയമം മാറ്റണം എന്ന് പറഞ്ഞു ഭീകരമായിട്ട് അദ്ദേഹം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം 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 ഉം.
അംബേദ്കർ കീഴാള ഇതാണെന്നുള്ളത് കൂടിയാണ് ഒരു കാരണമായിട്ടുണ്ടായിരുന്നത്.
അതെ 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 അതെ. ഉം.
നീ ആരാണ് പറയാ ഹിന്ദു നിയമം മാറ്റാൻ, ഹിന്ദുവായിട്ട് പോലും കൂട്ടിയത്.
അതെ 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 അതെ, അത് വരും, സ്വാഭാവികമായിട്ട് വരും.
അതെ അതെ അതെ
കാരണം സ്ത്രീകൾക്ക് ഇവിടെ സമത്വം കൊടുക്കുക എന്ന് പറഞ്ഞാല് ഇവിടുത്തെ എല്ലാ പൗരോഹിത്യവും അതിനെതിരായിരിക്കും.
അതെ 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 അതെ
അത് ഹിന്ദുവും ഇസ്ലാമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിനൊക്കെ ആർജമുള്ള ഒരു ഭരണം ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക്
അതാണ് അതാണ് അതെ. അന്ന് നെഹ്റു ഒക്കെ ഉണ്ടായിട്ട് പോലും അംബേദ്കർക്ക് അവസാനം രാജിവെച്ച് പോരേണ്ടി വരികയാണ്.
ഉം, ഉം,
പിന്നെ 59-ലാണ് കുറച്ച് മാറ്റങ്ങൾ വരുന്നത്. 2005-ലാണ് വാസ്തവത്തിൽ ഹിന്ദു സ്ത്രീക്കും ഈക്വൽ നിയമം കിട്ടിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കുന്നത്.
ഉം, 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 ഉം.
ക്രിസ്ത്യൻ നിയമം മേരി റോയുടെ സമരം നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ. ഉം, ഉം, ഉം,
മേരി റോയ് 20 വർഷമോ അല്ലെ 30 വർഷമോ അങ്ങനെ നിയമ പോരാട്ടം നടത്തിയിട്ടാണ് അവസാനം ഈക്വൽ റൈറ്റ് എന്നുള്ളത് വന്നത്.
ഉം, ഉം, ഉം. ഒരുപാട് കാലം സുപ്രീം കോടതിയിൽ പോരാട്ടം നടത്തിയിട്ടാ വന്നത്. പിന്നെ അതേപോലെ ഈ ഇസ്ലാമിക നിയമത്തില് ഷബാനു ബീഗം വളരെ വർഷങ്ങളോളം ആർജവത്തോടു കൂടി സമരം ചെയ്തിട്ടാണ് ആ മെയിന്റനൻസിന്റെ കാര്യത്തിൽ ജീവനാംശം കിട്ടുന്നത്.
അതെ അതെ അതെ. ഷബാനു ബീഗം ഫൈറ്റ്, അതെ കുറച്ച് ഫൈറ്റ്, എനിക്കറിയില്ല എത്ര കാലം അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ഉം, ഉം. അപ്പൊ അവര് സുപ്രീം കോടതിയിൽ വരെ ഫൈറ്റ് ചെയ്തു.
ഏതായാലും ഫൈറ്റ് ചെയ്തു പോയി.
പക്ഷെ അന്ന് ഇതേപോലെ ഇവിടുത്തെ മതസംഘടനകളും മതപൗരോഹിത്യവും എല്ലാവരും ഷബാനു ബീഗത്തിനെതിരായിരുന്നു.
പിന്നെ
പക്ഷെ ആ അതെ, ആ വിധിക്ക് അതെ.
എതിരായിരുന്നു, അല്ല ആ വിധിക്കെതിരായിരുന്നു. അതായത് അവർക്ക് കൊടുക്കണം, ജീവനാംശം കൊടുക്കണം.
അല്ല, അവര് ഒരു ഭാഗത്ത് അവര് മാത്രമായിരുന്നു സുപ്രീം കോടതിയിൽ, മറുഭാഗത്താണെങ്കിൽ അവരുടെ ഹസ്ബൻഡിന്റെ ഭാഗത്ത് ഇവിടെയുള്ള സംഘടനകൾ മുഴുവൻ കക്ഷി ചേർന്നിരുന്നു. ഇനി അടുത്ത നിങ്ങളെ സംഘടനയിലേക്ക് തന്നെ എന്റെ ചോദ്യങ്ങൾ വരികയാണ്. ഇപ്പോ ഏകദേശം കേരളത്തില് എത്രത്തോളം നിങ്ങളെ സംഘടനയ്ക്ക് പിന്നെ വേരോട്ടം ഉണ്ടായിട്ടുണ്ട്?
വേരോട്ടം കിട്ടിയിട്ടുണ്ടോ? വേരോട്ടം ഉണ്ടായെന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഒരു ഏകീകരണം ഒരളവ് വരെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം,
പക്ഷെ നമുക്കിപ്പോ എന്താന്ന് വെച്ചാൽ പ്രധാനമായിട്ട് നമ്മൾ ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്.
ഉം. ചെയ്യുന്നത്. ഉം,
അതായത് ഇപ്പൊ ഒരു ലോ കമ്മീഷന്റെ ഒരു 21-ാം ലോ കമ്മീഷൻ, പിന്നെ കഴിഞ്ഞ് 22-ാം ലോ കമ്മീഷനൊക്കെ വന്നല്ലോ, അതായത് ഈ വ്യക്തി നിയമം പരിഷ്കരിക്കുന്നതിനെ പറ്റിയുള്ള.
ഉം, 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 ഉം. അതെ അതെ അതെ.
അപ്പൊ അതിന് കൊടുക്കുക, അതിന് നമ്മുടേതായിട്ടുള്ള ഈ വ്യക്തി നിയമം എങ്ങനെ പരിഷ്കരിക്കണം, അങ്ങനെ നമ്മൾ തന്നെ സംഘടന അത് കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ആ,
പിന്നെ കക്ഷി ചേരാൻ ഞങ്ങൾ ശ്രമിച്ചു, അത് പിന്നെ ഒരു പറ്റിയില്ല, ശരിക്കും വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയിട്ടില്ല. ആ
പക്ഷെ നിസയും അവരൊക്കെ അത് ചെയ്തിട്ടുമുണ്ട്.
ആ ആ ആ.
പിന്നെ നമ്മൾ അവബോധം ഉണ്ടാക്കുക. ഈ മുസ്ലിം സ്ത്രീകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം പുരുഷന്മാര് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതൊരു ആന്റി മുസ്ലിം സംഘടനയാണ്, ഇതിൻ്റെ അകത്തുള്ളവരൊക്കെ മുസ്ലിം വിരുദ്ധരാണ്, അവരിതിനൊക്കെ നമ്മുടെ മതസ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്.
ഉം, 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 ഉം. ആണെന്ന്. ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഭയമാണ്. എന്താണെന്ന് വെച്ചാല് ഖുറാനിൽ പറഞ്ഞതല്ലേ, അതിന് ഞങ്ങള് അപ്പൊ ഈ ഒരു നിയമം വന്നാൽ പോലും ഇവരിതിനെ സ്വീകരിക്കണം എന്നില്ല.
അതെ അതെ അതെ. പേടിപ്പിച്ച് നിർത്താണ്. അതെ അതെ.
കാരണം ഈ മുസ്ലിം പൗരോഹിത്യം അത്ര ഇപ്പോഴും ഇനിയും ഭയപ്പെടുത്തും.
അവരെ അത്രമാത്രം ഭയപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഉണ്ട്. ഉം, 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 ഉം,
നിയമം വന്നാൽ പോലും ഈ ഭയം അവിടെ ഉണ്ടാവും. അപ്പൊ ആ ഭയത്തിനെ മറികടക്കാൻ നമ്മുടെ സമ്മേളനങ്ങൾക്ക് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് സാധ്യമാക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതായത് ഇതൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ ലഘുലേഖ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ഖുർആനിലൊന്നും അതേ രീതിയിൽ പറഞ്ഞു വെച്ചതൊന്നുമല്ല.
അതെ അതെ. ഉം, ഉം. അതെ അതെ. ഉം, അല്ല. ഉം,
പിന്നെ മുസ്ലിം ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങൾ വെച്ച് ഇതിനെ ഇതാക്കാനും പറ്റും.
ഉം,
അപ്പൊ വളരെ മനുഷ്യത്വപരമായിട്ട് ഖുർആനെ വിശകലനം ചെയ്യുന്ന കുറച്ച് പേര് പണ്ഡിതരും നമ്മുടെ കൂടെ ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
അപ്പൊ അവർക്ക് അദ്ദേഹം ഉണ്ടാവാറുണ്ട്.
നിങ്ങളെ സമ്മേളനങ്ങളിലൊക്കെ അവര് സജീവമായിട്ട് വരുന്നുണ്ടോ?
അദ്ദേഹമുണ്ട്. മുസ്തഫ മൗലവി എന്ന് പറയുന്ന ഒരു അകമ്പരുളുടെ ഒരു സംഘടനയുണ്ട്.
വരുന്നുണ്ട്. ഉം, ഉം,
അദ്ദേഹത്തിന്റെ ഖുർആൻ ട്രാൻസ്ലേഷൻ ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതെത്ര നീതിപരമാണെന്ന് മനസ്സിലാവും.
ഉം, ഉം, ഉം. മനസ്സിലാവും. ഉം, ഉം,
അതായത് ഇത് പുരുഷന്മാര് വ്യാഖ്യാനിക്കുമ്പോ ഇത് വേറെ തന്നെയാണ് ആക്കിയെടുക്കുന്നത് ഖുർആനെ.
ഉം, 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 ഉം,
അപ്പോ ആ രീതിയിൽ ഇത് ഒരു ജനങ്ങളിലൊരു അവബോധം, പ്രത്യേകിച്ച് സ്ത്രീകളിലൊരു അവബോധം, നമ്മൾ ഈ ചെയ്യണതൊന്നും നമ്മള് വിശ്വാസികളല്ലാത്തവരുണ്ട്, പക്ഷെ എങ്കിൽ പോലും നമ്മളൊരു മതത്തിനെയും അങ്ങനെ അവഹേളിക്കാനോ ഒന്നുമല്ല, വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്കിത് തിരുത്തൽ സാധ്യമാണ് എന്നവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് ഒരളവ് വരെ സാധിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം, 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 ഉം. എന്ന്. പിന്നെ നിങ്ങളുടെ സംഘടനയിലെ ഷുക്കൂർ വക്കീലിന്റെ ഒരു കല്യാണം നല്ല പിന്നെ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ. ഉവ്വ്.
അതിനെക്കുറിച്ച് ഡോക്ടർ.
അത് ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വിവാഹം ചെയ്താൽ, ഓൾറെഡി നമ്മൾ ഒരു പള്ളിയുടെ ആഭിമുഖ്യത്തിൽ അല്ലെങ്കിൽ ഒരു പുരോഹിതന്റെ ആഭിമുഖ്യത്തിൽ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വിവാഹിതരായ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഒരേ സക്സഷൻ ആണല്ലോ, ഒരു പിന്തുടർച്ച.
ഉം, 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 ഉം. അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അത് കിട്ടുകയാണ്.
ഉം,
ഷുക്കൂർ വക്കീലിനെ സംബന്ധിച്ച് 3 പെൺകുട്ടികളാണ്.
ഉം. ആ ആ.
ഷുക്കൂർ വക്കീലിന്റെ ആൻസിസ്റ്റേഴ്സിന്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഈ ഈ വിവേചനമുണ്ട്.
ഉം. അപ്പൊ Indian succession act വരും,
അതായത് Indian succession ആക്ട് അനുസരിച്ച്, അല്ല സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വിവാഹം ചെയ്താൽ ഇന്ത്യൻ സക്സഷൻ ആക്ട് ആണ് അവിടെ ഇതായി വരും.
അപ്ലിക്കബിൾ ആയിട്ട് വരാം.
അപ്പൊ നമ്മളിതൊരു സമരമായിട്ട് കൂടി എടുക്കുന്നുണ്ട്. അതായത് ഇതൊന്നും നിങ്ങൾ മാറ്റാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ
ഞങ്ങൾ പ്രതിരോധം തീർക്കോ തീർക്കോ.
പ്രതിരോധം ഇങ്ങനെ, പക്ഷെ വാസ്തവത്തിൽ വളരെ രഹസ്യമായിട്ട് ഇതൊക്കെ ചെയ്താൽ എത്രയോ കപ്പിളുണ്ട്.
അതെ, ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അതൊന്ന് പുറത്തേക്ക് കൊണ്ടുവരിക.
അതെ. പിന്നെ അതിന്റെ ഇടയിൽ വിവരാവകാശ നിയമപ്രകാരം അന്ന് ഷുക്കൂർ വക്കീൽ കിട്ടിയിട്ടുള്ള എത്ര മാരേജുകളാണ് നടന്നിട്ടുള്ളത് എന്നുള്ള ഒരു ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചു.
അതെ അതെ. അതെ.
ഒരുപാട് മാരേജുകൾ നടന്നിട്ടുണ്ട് ഓരോ ജില്ലയിലും നടത്തിയിരുന്നു.
ഞങ്ങൾ കുറെ ഒരു സർവേ പോലെ നടത്തി നോക്കി.
ആ ആ ആ ആ ആ ആ ആ.
ഫുള്ളൊന്നും കേരളത്തിൽ നടന്നിട്ടില്ല, പക്ഷെ ചില ചില ഫോക്കസുകൾ കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ജില്ലയില്, കാസർഗോഡ് ജില്ലയില് ഒക്കെ കുറെ നടത്തിയപ്പോ കാണുന്നത് നടന്നിട്ടുണ്ട് കുറെ.
അപ്പൊ കുറെ മാരേജ് നടന്നിട്ടുണ്ട്. ഉം, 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 ഉം.
പിന്നെ കുറെയൊക്കെ അത് പുതിയ കുട്ടികളധികവും അങ്ങനെ തന്നെയാണ് വിവാഹം ചെയ്യുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു.
എന്റെ മകൻ തന്നെ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ചാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതായത് പെൺകുട്ടികളാണ് ഉണ്ടാവുന്നതെങ്കിൽ ബാപ്പ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ ഒരു വലിയൊരു ഭാഗം പിതാവിന്റെ ബന്ധുക്കളിലേക്ക് പോകും.
ബന്ധുക്കൾക്ക് പോകണം, ബന്ധുക്കളിലേക്ക് പോകണം.
അത് അനീതിയാണല്ലോ ശരിക്ക്.
അതെ, അത് പോകുന്നത് മാത്രല്ല, ഇതിപ്പോ നമുക്കൊരു അപ്പം മുറിക്കുന്ന പോലെ 1/3 നിങ്ങൾ എടുത്തു എന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
ഉം, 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 ഉം.
കാരണം ഒരു കാറുണ്ടാവും, ഒരു വീടുണ്ടാവും, ഒരു ഭൂമി ഉണ്ടാവും.
അതെ അതെ.
ഇതൊന്നും ഒരു കാറ് വിൽക്കാൻ പോലും സമ്മതിക്കില്ല ആ സമയത്ത്.
അല്ല ഡോക്ടറെ, എൻ്റെ അടുത്തൊരു കേസ് ഉണ്ടായിരുന്നു. പിന്നെ ആക്സിഡന്റ് കേസിൽ പിന്നെ അവർക്ക് പൈസ കിട്ടിയതാണ്.
യെസ് യെസ്,
ആ പൈസ ഡെപ്പോസിറ്റ് ആക്കി വെച്ചു, കുറച്ച് പൈസ ഡെപ്പോസിറ്റ് ആക്കി. ആ ഡെപ്പോസിറ്റ് വാങ്ങുന്ന സമയമായപ്പോഴത്തേന് ഇയാൾ മരിച്ചു.
ഇൻഷുറൻസ്.
ഇയാൾ മരിച്ചിട്ട് ആ സ്ത്രീ ഒരാൾ മാത്രമുള്ളൂ, മക്കളൊന്നുമില്ല.
ആ ശരി, ആ ശരി.
എന്നിട്ട് പോലും അതിന്റെ അവകാശം വാങ്ങാൻ ഈ മരണപ്പെട്ട ഭർത്താവിന്റെ സഹോദരങ്ങൾ ഒരു 4-5 ആൾക്കാർക്ക് വന്നു.
അയ്യോ, പിന്നെ
എന്നിട്ട് അവർക്ക് അതിലൊരു ഷെയർ മാത്രമാണ് ഇവർക്ക് കിട്ടിയത്.
വേണം ഹാഫ് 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 അവർക്ക് പോകും.
ആ
അതാണ് എത്രയോ കാലം ഒന്നിച്ച് ജീവിച്ചൊരു സ്ത്രീ.
വലിയൊരു അവർക്ക് വേറെ ഒരു നിവൃത്തിയില്ല അവർക്ക് ആ ഒരു അവസ്ഥ വന്നു.
മറ്റേ അവർക്കാണെങ്കിൽ ഒക്കെ ധനികര്, അങ്ങനെയുള്ള എത്രയോ പേരുണ്ട്.
അതെ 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 അതെ.
ഈ പൈസ കൈയിട്ട് വാരി കൊണ്ടുപോകും. അപ്പൊ അതൊക്കെയാണ് നമ്മളിപ്പോ പൊതുവെ കേൾക്കുമ്പോ എന്താണ്, ആൺകുട്ടിയുടെ പകുതിയെ പെൺകുട്ടിക്കുള്ളൂ, പെൺകുട്ടിക്ക് എന്താ സ്ത്രീധനം കൊടുക്കുന്നില്ലേ?
വളരെ വേദനാജനകമാണ്. ഉം ഉം ഉം.
സ്ത്രീധനം വേണം നമ്മളാരും പറയുന്നില്ല.
അതെ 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 അതെ.
സ്ത്രീധനം വേണ്ട, സ്ത്രീധന സമ്പ്രദായം നിർത്തണം, അത് ഇസ്ലാമികമല്ല, അതാരും പറയുന്നില്ല.
ഉം. അതെ അതെ അതെ.
മെഹറാണ് ശരിക്കും ഇസ്ലാമിൽ പറയുന്നത്.
ഉം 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 ഉം
അന്നത്തെ കാലത്തതനുസരിച്ച് പെൺകുട്ടിക്ക് കൊടുക്കണം, ആൺകുട്ടി ഒരു മെഹറും അവന്റെ പൊസിഷൻ അനുസരിച്ച് ഒരു എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം, സ്വർണ്ണാണോ ധനാണോ സ്വത്താണോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം, അതാണ് ഇസ്ലാമികം.
ഉം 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 ഉം.
പക്ഷെ ഇന്ന് നോക്കൂ, സ്ത്രീധനം വാങ്ങാത്ത മുസ്ലിം കല്യാണങ്ങൾ ഉണ്ടോ?
അതെ അതെ.
അല്ലെ?
അല്ല, അപൂർവമായിട്ടൊക്കെ. ആ അതെ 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 അതെ.
അപൂർവമായിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ മക്കളൊന്നും വാങ്ങിയിട്ട് അല്ല, ഞാൻ പറയുകയാണ് പൊതുവേ നമ്മൾ കാണുന്നത് അവിടെയൊക്കെ ഈ പുരോഹിതന്മാർ പോയിരുന്ന് കല്യാണം നടത്തി കൊടുക്കുന്നില്ലേ?
ഉം ഉം
അവരെന്തുകൊണ്ട് പറയുന്നില്ല ഈ സ്ത്രീധനം ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പറയുന്നില്ല?
ഉം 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 ഉം.
അപ്പൊ നമ്മളും പറയുന്നത് സ്ത്രീധനം ഇസ്ലാമിക വിരുദ്ധമാണ്, അല്ല സ്ത്രീധനം മനുഷ്യവിരുദ്ധമാണ്, സ്ത്രീ വിരുദ്ധമാണ്, അത് വേണ്ട.
അതെ അതെ അതെ. സ്ത്രീവിരുദ്ധവും മനുഷ്യവിരുദ്ധവും ഒക്കെയാണ്.
അതെ അതെ, നമ്മൾ പറയുന്നത് തുല്യ അവകാശം. ഇപ്പൊ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് തിരിച്ചു വരാനൊരു വീടില്ലാണ്ടാവുന്ന ഒരു അവസ്ഥയല്ലേ വരുന്നത്?
ഉം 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 ഉം. അതെ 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 അതെ.
അതായത് നിനക്ക് തന്നിട്ട് വിട്ടതല്ലേ, നിന്റെ വീട് അതാണ്.
ഉം ഉം ഉം
അപ്പൊ അവള് അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് തിരിച്ചു വരുമ്പോ നിനക്ക് വീടില്ല, അത് ആങ്ങളമാര് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതല്ല, അവൾക്കവിടെ അവകാശം വേണം.
ഉം. ഇനി എന്റെ ഒരു സംശയം, നിങ്ങളുടെ സംഘടന പിന്നെ ഇവിടെ മതപൗരോഹിത്യത്തിന്റെ മേലാണോ പിന്നെ സ്വാധീനം ചെലുത്താൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ നിലനിൽക്കുന്ന സർക്കാരിന്റെ മേലാണോ സ്വാധീനം ചെലുത്താൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ ഈ ആശയങ്ങൾ നമുക്ക് പ്രാവർത്തികമാക്കണമെങ്കിൽ ആരെ മേലാണ് നിങ്ങളിത്?
അതെ അതെ അതെ, നല്ല ചോദ്യമാണ്. കാരണം അത് അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്.
ആ ആ ആ ആ.
ഒന്ന്, മതപൗരോഹിത്യത്തിന്റെ മേലും മതപൗരോഹിത്യത്തെ അന്ധമായി വിശ്വസിച്ച് ഇതെല്ലാം അനുസരിച്ച് ജീവിക്കുന്ന സ്ത്രീകളുടെ നേരെയും അവര് മനസ്സിലാക്കണം.
ഉം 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 ഉം
മുസ്ലിം പൗരോഹിത്യവും മനസ്സിലാക്കണം. വാസ്തവത്തിൽ മുസ്ലിം പൗരോഹിത്യം ഇത് മനസ്സിലാക്കിയിട്ട് തിരുത്തലുകളിലേക്ക് വന്നില്ലെങ്കിൽ ഇന്നിപ്പോ ഹിന്ദുത്വയുടെ ഇതനുസരിച്ച് ഇത്ര ഹീനമായൊരു മതമില്ല എന്നാണ് പബ്ലിസിറ്റി കൊടുക്കുന്നത് അല്ലേ?
ഉം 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 ഉം.
ഇത്ര വൃത്തികെട്ടൊരു മതമല്ല. കാരണം ഈ നിയമങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്.
അതെ അതെ.
അതിനെ പരിഷ്കരിച്ച്
അതിന് ഊക്ക് കൊടുക്കുകയാണ് ഇവര് ചെയ്യുന്നത്.
ഊക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അത് പരിഷ്കരിച്ച് ആധുനികരായിട്ട് വരണം.
ഇപ്പൊ നാളെ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിൽ അല്ല യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ട് ഫാറൂഖ് കോളേജിലെ ഒരു അധ്യാപകൻ പറയുന്നത് പാൻസ് ഇടാൻ പറ്റില്ല.
അതെ അതെ. അതിനു മുമ്പ് നമ്മളിത് മറ്റേതും കൂടി ഉണ്ട് കേട്ടോ.
ആ ആ
ഇപ്പൊ മുസ്ലിം പൗരോഹിത്യത്തിനെ സാധാരണ ജനങ്ങളെ, സർക്കാരുകളെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ. ഉം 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 ഉം.
സർക്കാരുകൾ എന്ന് പറയുമ്പോൾ നിയമനിർമ്മാണം എന്നുള്ള ലെവലില് സർക്കാരുകളെയും നമ്മൾ, അതുകൊണ്ടാണല്ലോ നമ്മൾ ലോ കമ്മീഷനിൽ ഇത് കൊടുക്കാൻ കാരണം.
അതെ. ഉം ഉം
ഇത് മൂന്ന് ഇതും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇനി ഒരു ചോദ്യം, ഈ പൗരോഹിത്യം പിന്നെ നിങ്ങളുടെ ഈ പുരോഗമനപരമായ ഒരു ആശയമാണ് നിങ്ങളുടെ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ആശയത്തെ ഇന്ത്യൻ പൗരോഹിത്യം ആക്സെപ്റ്റ് ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
പതുക്കെ പതുക്കെ ആക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ. അതാണ് കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ ബേസ് കുറവാണ്. കാരണം നമ്മുടെ ഈ പരിപാടി കോഴിക്കോട് സമ്മേളനം ഞങ്ങൾ 1.5 വർഷം മുമ്പ് നടത്തി. ആ സമയത്ത് അവരെന്താ ചെയ്ത്, അതേ സമയത്ത് ഒരു പാരലൽ സമ്മേളനം നടത്തുകയാണ് ഇത്. പക്ഷെ അവർ പറയുന്ന അതുകളിൽ പത്രപ്രവർത്തകർക്ക് തന്നെ മനസ്സിലാവും അവിടെ പറയുന്ന ഒരു
നിങ്ങളെ ഭയമുണ്ട് അവർക്ക്,
ഭയമുണ്ട്. അതേപോലെ കൊടുങ്ങല്ലൂര് നടന്നപ്പോഴും ഇതുപോലെ ഒരു ലഘുലേഖകൾ ഉണ്ടാക്കുക. ഇപ്പോഴും ഞങ്ങൾ എറണാകുളത്ത് നടത്താൻ പോകുന്നതിന്റെ പ്രതിഫലനങ്ങൾ അല്ലെങ്കിൽ അവിടെയൊക്കെ കണ്ടുപിടിക്കുന്നു. കൊടുങ്ങല്ലൂരാണ് നമ്മുടെ നെജു ഇസ്മായിൽ കൺവീനർ, നല്ല മിടുക്കിയാണ് ആള്.
അതെ അതെ അതെ
അപ്പോ അവിടെയൊക്കെ കൊടുങ്ങല്ലൂര് ഒക്കെ ഭയങ്കരമായ ചലനങ്ങളുണ്ട് എന്നാണ് നിജു പറയുന്നൊക്കെ തെറ്റാണ് എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ട്.
അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ ഒരു വിജയത്തിന്റെ പാതയിലൂടെയാണ്
അറ്റ്ലീസ്റ്റ് പ്രകോപനം ഇനീഷ്യൽ പ്രകോപനാണല്ലോ, പിന്നെ ചിന്ത, പിന്നെ മാറ്റം.
ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അടുത്ത ഒരു തുല്യതാ സമ്മേളനം എറണാകുളം വെച്ച് നടത്തുന്നുണ്ടല്ലേ? എന്നാ ഡേറ്റ്? എന്നാ?
ഒക്ടോബർ 5.
ഒക്ടോബർ 5. അത് ആരാ ഉദ്ഘാടനം?
ഉദ്ഘാടനം ജസ്റ്റിസ് കെ ചന്ദ്രു. വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ഞാൻ നോട്ടീസ് കണ്ടു.
മുമ്പ് ഞങ്ങൾക്ക് ഷെരീഫ ഖാനം തമിഴ്നാട്ടിൽ നിന്നുള്ള സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണ്. രണ്ടാമത് ഷബ്നം ഹഷ്മിയാണ് കൊടുങ്ങല്ലൂർ വന്നത്. അപ്പൊ ജസ്റ്റിസ് ചന്ദ്രു ആവുന്നതിന് വളരെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. കാരണം ഒന്ന്, അദ്ദേഹം ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണ്. രണ്ടാമത് അദ്ദേഹം നിയമരംഗത്തുനിന്ന് വന്നിട്ടുള്ളതാണ്.
കൂടുതലായിട്ട് ഈ ഡിസ്ക്രിമിനേഷനെ കുറിച്ച് ബോധമുള്ള ഒരാളാണ്.
അദ്ദേഹത്തിന് ഒരു പുസ്തകമുണ്ട്, മുസ്ലിം സ്ത്രീ അല്ല, സ്ത്രീ കോടതിയെ സമീപിക്കുമ്പോൾ അങ്ങനെ എന്തോ പേരുള്ളൊരു പുസ്തകമുണ്ട്. എഴുത്തുകാരനുമാണ്. അംബേദ്കർ എന്റെ വിധികളിൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു പുസ്തകമുണ്ട്. അപ്പൊ ഇങ്ങനെ ദളിത് ന്യൂനപക്ഷങ്ങളൊക്കെ അരക്ഷിതരാകുന്ന ഒരു കാലത്ത് നിന്നുകൊണ്ടാണ് നമ്മളിത് സംസാരിക്കുന്നത്. ആ സമയത്ത് ഇതുപോലുള്ള ഒരാള് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനുണ്ടാവുക എന്നുള്ളത് അതിന് പ്രത്യേകം സിഗ്നിഫിക്കൻസ് ഉണ്ട്.
ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം വളരെ കലുഷിതമായിട്ടുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിന്നാണ് ടീച്ചർ ഇതിന്റെ ഒരു ഈ സംഘടനയുടെ ഫോർജം എന്നുള്ള സംഘടനയുടെ ചെയർപേഴ്സണായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സംഘടനയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനും മുസ്ലിം സ്ത്രീകളുടെ നിയമപരമായുള്ള വിവേചനങ്ങൾ, നിയമപരം മാത്രമല്ല പിന്തുടർച്ചാവകാശപരമായ എല്ലാ തരത്തിലുള്ള
ബഹുഭാര്യത്വം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഇതാണ്.
എല്ലാ തരത്തിലുള്ള വിവേചനങ്ങളും അവസാനിപ്പിക്കാനുമുള്ള ഒരു സമരം തുടരാനുള്ള ഡോക്ടറുടെ സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സന്തോഷം.
നമസ്കാരം.